എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നല്ല ഇഞ്ചിയൊക്കെ ഇട്ട് നല്ലൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ജോലിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് രാവിലെ ജോലി ചെയ്യാൻ നല്ല ഉഷാറായിരിക്കുമല്ലോ. അങ്ങനെ രാവിലെ ഇഞ്ചിയൊക്കെ ഇട്ട് ഇതാ കട്ടൻ ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുടിക്കണം. അപ്പോൾ ഇന്ന് വാവല്ലേ, കർക്കിടക വാവായതുകൊണ്ട് സ്കൂളൊക്കെ അവധിയാണല്ലോ. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തലേദിവസം പാലപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ട് കിടന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഒന്ന് ഉപ്പ് ഇതിലിടണം, പഞ്ചസാര അഥവാ ബേക്കിംഗ് സോഡ, ഈസ്റ്റ് അങ്ങനെയൊക്കെ ഇടണമെങ്കിൽ തലേദിവസം തന്നെ ഞാൻ അരയ്ക്കുമ്പോഴേ നമ്മൾ എല്ലാം അരച്ച് റെഡിയാക്കി വെക്കുക. അപ്പോൾ പിന്നെ രാവിലെ വേറെ ജോലിയൊന്നുമില്ല. അപ്പം ഞാൻ തലേദിവസം തന്നെ എല്ലാം അരച്ച് റെഡിയാക്കി വച്ചിട്ടുണ്ട്. മാവെല്ലാം നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ വെള്ളക്കടല കറി വയ്ക്കാമെന്ന് വിചാരിച്ച് അത് കുതിരാൻ വേണ്ടിയിട്ട് അത് കുക്കറിലേക്ക് ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് വേവാൻ വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രീസറിൽ നിന്ന് അത് രാവിലെ എടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് പുറത്ത് വെച്ച്. അപ്പോൾ ആ തണുപ്പൊക്കെ മാറിക്കിട്ടുമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പോൾ കടലയൊക്കെ വേവാൻ വെച്ച് മീനും ഒന്ന് ഐസൊക്കെ മാറാൻ വേണ്ടി വെള്ളത്തിലിട്ടിട്ട് ഞാൻ വിചാരിച്ച് എന്തായാലും ഒന്ന് വീടൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളും ട്യൂഷനൊക്കെ അവധിയല്ലേ, അപ്പോൾ അവരൊക്കെ ഇനിയിപ്പം കുറച്ച് സമയം കഴിഞ്ഞ് എണീക്കും. അപ്പോൾ അതിന് മുമ്പ് അതൊക്കെ അങ്ങ് ജോലിയൊക്കെ ഒതുക്കി വച്ചാൽ പിന്നെ അത്രയൊരു സമാധാനമാവുമല്ലോ. ആ വീട് നമ്മളെ വീട് വൃത്തിയായിട്ട് കിടക്കുമ്പം മനസ്സിനൊരു സന്തോഷമാകും. പിന്നെ നമുക്ക് അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്താൽ മതിയല്ലോ നിന്ന്. പിന്നെ ഇനി പെട്ടെന്ന് അത്ര ധൃതിയിൽ നിന്ന് ജോലിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നും ഇങ്ങനെ ഇടയ്ക്ക് ക്ലീൻ ചെയ്യണോണ്ട് അത്യാവശ്യം വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ നമ്മുടെ കടലയൊക്കെ വെന്ത് ഞാൻ കുക്കറൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ കുറച്ച് കടലയൊക്കെ അരച്ച് നമ്മൾ കടലക്കറിക്ക് വേണ്ടി ചേർത്ത് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാതെ കുറച്ച് കടല അരച്ചിട്ട് പിന്നെ മസാല മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി, ഗരം മസാല ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് ഇനി കുറച്ച് വെള്ളം കൂടെ വേണമെങ്കിൽ ഒഴിക്കട്ടെ. ചൂട് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി തിളച്ച് വരുമ്പോൾ കുറച്ച് മല്ലിയില ഇട്ട് കടുകും കൂടെ താളിച്ചെടുക്കുമ്പോൾ നമ്മുടെ കടലക്കറി റെഡിയായി കേട്ടോ. അങ്ങനെ അതും മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ ഇനി ബാക്കി അപ്പമൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഓരോരുത്തരായിട്ട് എണീറ്റ് വന്ന് ബ്രഷൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അപ്പം ആകുമ്പോൾ നമ്മൾ ചൂടോടെ ചുട്ടെടുക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അതുകൊണ്ട് അപ്പം ഉണ്ടാക്കുമ്പോൾ ആദ്യം കറി ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്പം ഉണ്ടാക്കുകയായിരിക്കും നല്ലത്. അപ്പം ഞാനിതുപോലെ ഇങ്ങനെ ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ ഇവിടെ അപ്പം ഉണ്ടാക്കുന്നത്. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. നോൺ സ്റ്റിക്ക് ഇപ്പോൾ ഉപയോഗിക്കാതെ അത് ചീത്തയായി. അങ്ങനെ ഞാനതെടുത്തങ്ങ് കളഞ്ഞു. ഇപ്പോൾ ഇരുമ്പ് ചട്ടിയിലാണ് അപ്പം റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ നല്ല സോഫ്റ്റും നല്ല ക്രിസ്പി ആയിട്ടുള്ള അപ്പം റെഡിയായി. അങ്ങനെ മക്കൾക്ക് രണ്ടുപേർക്കും ഞാൻ റെഡിയാക്കി കൊടുത്തു. അപ്പം ഞാനും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കഴിക്കാൻ. അപ്പോൾ രാവിലെ രണ്ടെണ്ണം, ഇന്ന് അപ്പം അങ്ങനെ അത്ര ഞാൻ കൂടുതൽ കഴിക്കത്തില്ല. ഇഡ്ഡലിയോ ദോശയൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം കഴിക്കാം. അപ്പം രണ്ടെണ്ണേ കഴിക്കുള്ളൂ. പിന്നെ വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഒരെണ്ണം കഴിക്കാം. അങ്ങനെ അങ്ങനെ അപ്പവും കടലക്കറിയൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ഞാൻ പുറത്ത് വന്ന് ചെറിയ മഴയുണ്ടായിരുന്നു കേട്ടോ അന്ന്. ഇടയ്ക്കിടയ്ക്ക് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ സംഭവം കാച്ച് വീണ്ടും അതിൻ്റെ കാ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മരമൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് വീണ് കിടക്കുകയാണ് കേട്ടോ അതിൻ്റെ വീറ്റ് കൊണ്ട്. അങ്ങനെ അതൊക്കെ നോക്കി ഇങ്ങനെ ഞാൻ അടുത്ത് നിന്ന് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തപ്പം മോനും കളിയാക്കിയിട്ട് നിൽക്കുകയാണ്, അമ്മ എന്തിനാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണേന്നൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ പിന്നെ അകത്ത് വന്നിട്ട് വിചാരിച്ച് പേരയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പേരയ്ക്ക കഴിച്ച് കഴിച്ച് മടുത്ത്, അപ്പോൾ കഴിക്കാൻ അത്രയ്ക്കിപ്പോൾ ആർക്കും വേണ്ട. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് നമ്മൾ അടുത്തൊക്കെ കൊടുത്തേട്ടാ, അടുത്ത വീട്ടിൽ പിന്നെ ഏട്ടൻ്റെ വീട്ടിലൊക്കെ കൊടുത്ത്. അപ്പോൾ ബാക്കിയൊന്നും ഞാൻ വിചാരിച്ച് ഇനി ജ്യൂസ് അടിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുത്തതാണ്. പക്ഷേ ഈ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ജ്യൂസ് അടിച്ചപ്പം പാലൊന്നും ഇല്ലാതെയാണ് കേട്ടോ, ഞാൻ ഷേക്കായിട്ടല്ല അടിച്ചത്, ജ്യൂസായിട്ടാണ് അടിച്ചത്. ഷേക്കാണെങ്കിൽ പാലൊഴിക്കണം, ഇത് പാലൊന്നും ഒഴിക്കാതെ നമുക്കിപ്പോൾ ഒരു പേരയ്ക്കൊക്കെ കിട്ടണമെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ നമുക്കിതുപോലെ വീട്ടിൽ പേരമരം ഇല്ലെങ്കിൽ ഇത് ഒരു പേരയ്ക്കൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഈ ജ്യൂസ് അടിക്കണത്. അടിപൊളിയായിരുന്നു. ഇനി പേരയ്ക്ക കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ച് മാറ്റിയതിന് ശേഷം വേറൊരു ബൗളിലിട്ട് ഇതുപോലെ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഐസ് വെള്ളം ഉണ്ടെങ്കിൽ അതൊഴിച്ചാലും മതി. ഇപ്പോൾ തണുപ്പും കൂടെ ഉള്ളപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് മധുരത്തിന് പഞ്ചസാരയും ഒരല്പം ഉപ്പും കൂടെ വേണം. ഉപ്പ് രസവും കൂടെ വരുമ്പോഴാണ് നല്ല ടേസ്റ്റ്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ജ്യൂസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പക്ഷേ നല്ല അടിപൊളിയായിരുന്നു, നല്ല തിക്കായിട്ടാണ് കിട്ടുന്നത്. നമുക്കിതിൽ എത്രത്തോളം വെള്ളം ചേർക്കാൻ പറ്റും അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നാടൻ പേരയാണോ ആയതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, നല്ല കട്ടിക്ക് കിട്ടി. പിന്നെ ഇങ്ങനെ ജ്യൂസ് അടിക്കുമ്പോൾ ഒരു ഇതുണ്ട്, ഗുണമുണ്ട്, നമുക്ക് അരിയൊന്നും ഇങ്ങനെ ഉള്ളി പോകത്തില്ല. നമുക്കിതുപോലെ അരിച്ച് മാറ്റി വെച്ചിട്ട് ഇത് കുടിക്കാം. ചിലപ്പോൾ കഴിക്കുമ്പോൾ ഇങ്ങനെ അരി വയറിൽ പോകുമ്പോൾ പ്രശ്നമെന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല കേട്ടോ ഇങ്ങനെ ജ്യൂസ് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ. കുട്ടികൾ എന്തായാലും കുടിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, വേറെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ഞാൻ അതാ 2 ഗ്ലാസ് എടുത്ത് അടിപൊളിയായിരുന്നേ. കാണാനും നല്ല ലുക്കുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുടിക്കാനും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ മീനെല്ലാം ഞാൻ എടുത്ത് വെളിയിൽ വെച്ചിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഒന്ന് അതിൻ്റെ തലയും വാലും വൃത്തിയാക്കി എടുത്തിട്ട് ഞാൻ അടുക്കളയിൽ വന്നതാണ് കേട്ടോ. ഇനി അതൊന്ന് ഒന്നും കൂടെ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നെത്തോലി കറി വയ്ക്കാമെന്ന് വിചാരിച്ച് ബാറ്റ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൽ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം, ഫ്രൈ ചെയ്യാം. പിന്നെ ഞാൻ നെത്തോലിയിൽ തേങ്ങയൊക്കെ അരച്ചാണ് കേട്ടോ വെച്ചത്. കുറച്ച് തേങ്ങയൊക്കെ അരച്ച് മല്ലിമുളകും ഒക്കെ അരച്ച് പുളിയും അങ്ങനെയൊക്കെ അരച്ചിട്ട് അതും കലക്കി റെഡിയാക്കി എടുത്തേ. പക്ഷേ ഇതിന് നല്ല ഈ മണമുള്ള മുളകുണ്ടല്ലോ, അതിടണമെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. പക്ഷേ അതിപ്പോൾ കയ്യിലില്ല. എൻ്റെ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അത് ചീത്തയായിപ്പോയി. വെയിലൊക്കെ വന്ന കാരണം കൊണ്ട് എങ്ങനെയോ താനേ അത് നശിച്ച്. പിന്നെ ഞാൻ കുറച്ച് സാധാ മുളകുണ്ടല്ലോ, അതും കറിവേപ്പിലയും പാകത്തിനുപ്പൊക്കെ ഇട്ട് കലക്കി മിക്സ് ചെയ്ത് അതും അങ്ങ് അടുപ്പിലോട്ട് വെച്ച് പിന്നെ അതിൻ്റെ കൂട്ടത്തിന് മീനും കൂടെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അതും അങ്ങ് ഇട്ടേട്ടാ. അപ്പോൾ അത് രണ്ടും അവിടെ നിന്നാവുമല്ലോ. അപ്പോൾ അതാവുന്ന സമയത്ത് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നെനിക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇന്നലെ കിട്ടിയതാണ്, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന്. പിന്നെ വിചാരിച്ച് ചക്കയും കൂടെ വയ്ക്കാം. ഇനി ഇപ്പോൾ ചക്ക സീസണൊക്കെ ഇനിയിപ്പോൾ കഴിയാറായല്ലോ, അതുകൊണ്ട് എന്തായാലും കുറച്ച് ചക്കയുള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതലും നെത്തോലിയൊക്കെ കറി വെച്ചത്. അങ്ങനെ ചക്കയെല്ലാം എടുത്ത് കട്ട് ചെയ്ത് അതും റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചക്കയും മീനും കൂട്ടി നല്ല കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ നല്ല പുളിയുള്ള മാങ്ങക്കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തിക്കൂടെ അടിപൊളിയായിരുന്നേ. പക്ഷേ അതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല മീൻ കറിയും ചക്കയൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ചക്ക ഞാൻ പിന്നെ കഴുകി അരിഞ്ഞ് കുക്കറിലാണ് പെട്ടെന്നായി കിട്ടും. പിന്നെ നമ്മുടെ അരപ്പുണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് രണ്ട് വിസിലൊക്കെ കേൾക്കുമ്പം അത് ആയി കിട്ടും. ഇതിന് ചെറിയ കാന്താരിയാണ് ഞാൻ അരച്ചത്, നല്ല ടേസ്റ്റാണ്. ചെറിയ കാന്താരി, അതും കറിവേപ്പിലയും വെളുത്തുള്ളി, ജീരകം, പിന്നെ തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഇത്രയും അരച്ചാണ് അത് മിക്സ് ചെയ്ത് വേവാൻ വെച്ച്. രണ്ട് വിസിലായപ്പം ചക്ക റെഡിയായി. പിന്നെ ഞാൻ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതായിട്ടൊക്കെയാണ്. പിന്നെ കൂടെ ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഉച്ചത്തെ ഊണൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.